അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വസ്വഹബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, പരിശുദ്ധമായ റമദാനിൻ്റെ പുണ്യമായ ദിവസങ്ങൾ ഇങ്ങനെ കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം പകുതി പകുതിയോടടുക്കുകയാണ്. ഈ ദിവസങ്ങൾ കഴിഞ്ഞാൽ, ഒരാഴ്ചയും കൂടി അങ്ങോട്ട് കഴിഞ്ഞാൽ പരിശുദ്ധമായ റമദാനിലെ ഏറ്റവും പുണ്യമായ ദിവസങ്ങളിലേക്കാണ് നാം കടന്നു പോകുന്നത്. ലോകത്തുള്ള പണ്ഡിതന്മാർ മുഴുവനും ഏകോപിച്ച് പറഞ്ഞ കാര്യമാണ് പരിശുദ്ധ റമദാൻ പുണ്യമുള്ളതാണ് എന്നുള്ളത്. ഈ പരിശുദ്ധമായ റമദാനിലെ ഏറ്റവും പുണ്യമുള്ള ദിവസം എന്ന് പറയുന്നത് അൽ അഷ്റുൽ അവാഹിർ, അവസാനത്തെ പത്ത് ദിവസങ്ങളാണ്. ഇതിനെക്കുറിച്ച് പണ്ഡിതന്മാർ പറഞ്ഞിരിക്കുന്നത് ഫളുൽ ഫള് എന്നും ഖൈറുൽ ഖൈർ എന്നുമാണ്. ഏറ്റവും ശ്രേഷ്ഠമായതിൽ നിന്ന് ശ്രേഷ്ഠമായത്, ഏറ്റവും ഉത്തമമായതിൽ നിന്ന് ഉത്തമമായത് എന്നാണ്. ആ ദിവസങ്ങളിലേക്കാണ് നമ്മൾ കടക്കുന്നത്. റമദാനിൻ്റെ അവസാനത്തെ പത്ത് എന്ന് പറയുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. അവസാനത്തെ പത്തിനെക്കുറിച്ച് ഏറ്റവും പ്രധാനപ്പെട്ടതാണ് അവസാനത്തെ പത്ത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവസാനത്തെ പത്തിലാണ് ലൈലത്തുൽ ഖദ്ർ എന്ന് കൃത്യമായി നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. പരിശുദ്ധ ഖുർആനിലെ ആയത്തുകൾ നമുക്കറിയാം. ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തുൽ ഖദ്ർ ലൈലത്തുൽ ഖദ്രി ഖൈറും മിൻ അൽഫി ഷഹർ തനസ്സലുൽ മലായികത്തു വറൂഹു ഫീഹാ എന്ന് തുടങ്ങി വരുന്ന ആ ആയത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗം എന്ന് പറയുന്നത് ലൈലത്തുൽ ഖദ്രി ഖൈറും മിൻ അൽഫി ഷഹർ എന്നാണ്. ലൈലത്തുൽ ഖദ്ർ എന്നുള്ളത്, പരിശുദ്ധമായിരിക്കുന്ന ലൈലത്തുൽ ഖദ്ർ എന്നുള്ളത് ആയിരം മാസങ്ങളേക്കാൾ പുണ്യമുള്ളത് എന്നാണ്. ഈ പുണ്യമുള്ള ആയിരം മാസങ്ങളേക്കാൾ പുണ്യമുള്ള, അതായത് എൺപത്തി മൂന്ന് വർഷങ്ങളേക്കാൾ പുണ്യമുള്ള ലൈലത്തുൽ ഖദ്ർ എന്നുള്ളത് ഈ പരിശുദ്ധമായ റമദാനിലെ അവസാനത്തെ പത്ത് ദിവസങ്ങളിലാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. മഹദിയായ ഐഷ ബീവി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിക്കുന്നുണ്ട്, നബിയെ അവസാനത്തെ പത്തിൽ ഏത് ദിവസമാണ് എന്നുള്ളത്. നബി തങ്ങൾ അവിടെ നിന്ന് പറഞ്ഞു കൊടുക്കുന്നുണ്ട്, അത് ഒറ്റയിട്ട രാവുകളിലാണ്. ഇരുപത്തിയൊന്ന്, ഇരുപത്തിമൂന്ന്, ഇരുപത്തിയഞ്ച്, ഇരുപത്തിയേഴ്, ഇരുപത്തിയൊമ്പത്, ഈ ദിവസങ്ങളിൽ ഏതെങ്കിലും ഒരു ദിവസമായിരിക്കാം. കൃത്യമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതായി കാണുന്നില്ല. മഹാനായ പിന്നെ സഹാബിവരർ ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിക്കുന്നുണ്ട്, എന്നാണ് നബിയെ ലൈലത്തുൽ ഖദ്ർ എന്ന്. നബി തങ്ങൾ പറഞ്ഞു, ഞാൻ അത് പറയാൻ വേണ്ടി, കൃത്യമായി പറഞ്ഞു തരുന്നതിന് വേണ്ടി നിങ്ങളിലേക്ക് പുറപ്പെട്ടു. ആ സമയത്താണ് ഫതലാഹ റജുലാനി മിനൽ മുസ്ലിമീൻ, മുസ്ലിമീങ്ങളിൽ നിന്നുള്ള രണ്ടാളുകൾ തർക്കിക്കുന്നതായി കാണുകയും ആ സമയത്ത് ഞാനത് മറന്നുപോയി. ഫക്കാന ഖൈറുല്ലക്കും, അത് ചിലപ്പോൾ നിങ്ങൾക്ക് ഖൈറായിരിക്കുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു. അതുകൊണ്ട് ഫൽതമിസുഹ, ഫിൽ അശ്റുൽ അവാഖിർ, അവസാനത്തെ പത്ത് ദിവസങ്ങളിലും നിങ്ങൾ ലൈലത്തുൽ ഖദറിനെ പ്രതീക്ഷിക്കണമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, നമ്മളിതാ ലൈലത്തുൽ ഖദറിലേക്കാണ് കടന്നു പോകുന്നത്. ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ ഒരു ലൈലത്തുൽ ഖദർ കിട്ടിയാൽ, ഒരു ജീവിതത്തിൽ ഒറ്റ തവണ ലൈലത്തുൽ ഖദർ കിട്ടിയാൽ അത് തന്നെ അവന് രക്ഷപ്പെടാൻ മതി. അപ്പോൾ അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നമ്മുടെ ജീവിതത്തിൽ ഓരോ വർഷവും ലൈലത്തുൽ ഖദറുകൾ കടന്നു വന്നുകൊണ്ടിരിക്കും. അപ്പോൾ ഇരുപതാമത്തെ നോമ്പ് മുതൽ അവസാനത്തെ നോമ്പ് വരെ ഈ ദിവസങ്ങളിൽ രാത്രിയിൽ നമ്മൾ ഉറങ്ങാതെ ഇരുന്നു കൊണ്ട് ലൈലത്തുൽ ഖദറിനെ പ്രതീക്ഷിച്ചാൽ അവന് കിട്ടുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ച് മഹദിയായ ഉമ്മുനാ ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പറയുന്നതായി കാണാം. അവസാനത്തെ പത്തായി കഴിഞ്ഞാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അഹ്യൽ ലൈല, നബി തങ്ങൾ രാത്രിയെ ജീവിപ്പിക്കുമായിരുന്നു എന്ന് പറഞ്ഞാൽ നബി തങ്ങൾ ഉറങ്ങാറില്ലായിരുന്നു, രാത്രിയിൽ മുഴുവനും ഇബാദത്തിലായിരുന്നു പത്ത് ഈ പത്ത് ദിനങ്ങളിലും. അതേ പ്രകാരം തന്നെ വഅയ്ഖല അഹ്ലഹു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കുടുംബത്തിനെ വിളിച്ചുണർത്തും, അവരെയും ഇബാദത്തിൽ പ്രേരിപ്പിക്കും, അവരെയും ഇബാദത്തിൽ കൂട്ടുകൂടാൻ വേണ്ടി അവരെയും ഉൾപ്പെടുത്തുമെന്ന് ഹദീസുകളിൽ കാണാം. മാത്രമല്ല വജദ്ദ വശദ്ദൽ മേസർ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇബാദത്തിൽ വളരെ കണിശത കാണിക്കും, വളരെ കൂടുതലായി ഇബാദത്തുകൾ ചെയ്യും. വശദ്ദൽ മേസർ, അരയുടുപ്പ് നബി തങ്ങൾ മുറുക്കി ഉടുക്കുമായിരുന്നു എന്ന് പറഞ്ഞാൽ നബി തങ്ങൾ ഈ ഹദീസിന്റെ വ്യാഖ്യാനത്തിൽ മഹാന്മാർ പഠിപ്പിക്കുന്നു, അരയുടുപ്പ് മുറുക്കി ഉടുക്കുമെന്ന് പറഞ്ഞാൽ അതിനർത്ഥം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ സമയങ്ങളിൽ ഭാര്യമാരുമായുള്ള ബന്ധമില്ലായിരുന്നു, ഭാര്യമാരുമായുള്ള ഇടപെടലില്ല, പിന്നെ ശാരീരികമായ ബന്ധത്തിൽ നിന്ന് നബി തങ്ങൾ മാറി നിന്നുകൊണ്ട് ഇബാദത്തിന് വേണ്ടി മാത്രം നബി തങ്ങൾ അത് ഉപയോഗിക്കുമായിരുന്നു എന്നുള്ളത് ഈ ലൈലത്തുൽ ഖദ്ർ കിട്ടുന്നതിന് വേണ്ടി നമ്മളെ പ്രേരിപ്പിച്ചുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചതാണ്. മഹാന്മാരായിരിക്കുന്ന ആളുകൾ മുഴുവനും ഇങ്ങനെയായിരുന്നു. നമ്മുടെ നാട്ടിലൊക്കെ ഇതുപോലെ നമുക്ക് കാണാം. ഒരുപാട് ആളുകൾ അവസാനത്തെ അവസാനത്തെ പത്തായി കഴിഞ്ഞാൽ എഴുത്തിക്കാഫ്, പള്ളിയിൽ എഴുത്തിക്കാഫ് ഇരിക്കും. എഴുത്തിക്കാഫിന് വലിയ പുണ്യമുണ്ട്, പ്രത്യേകിച്ചും റമദാൻ മാസത്തിൽ. പള്ളിയിലേക്ക് കയറുന്ന സമയത്ത് നവൈത്തുൽ എഴുത്തിക്കാഫ ഫീ ഹാദൽ മസ്ജിദിലില്ലാഹി തആല, അള്ളാഹു താലാക്ക് വേണ്ടി ഈ പള്ളിയിൽ ഞാൻ എഴുത്തിക്കാഫിരിക്കാൻ കരുതി എന്ന് നിയ്യത്ത് ചെയ്താൽ ഇറങ്ങിപ്പോരുന്നത് വരേക്കും കണക്കില്ലാത്ത കൂലി കൂലി അവന് ലഭിച്ചുകൊണ്ടിരിക്കും. അതേ പ്രകാരം ഇസ്തിഗ്ഫാറുകൾ വർദ്ധിപ്പിക്കുക, സ്വലാത്തുകൾ വർദ്ധിപ്പിക്കുക, എല്ലാ നന്മകളും നമ്മൾ വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുക. മഹാന്മാരായിരിക്കുന്ന ആളുകൾ ഇങ്ങനെ ഇബാദത്തിൽ മുഴുകിയതായി നമുക്ക് കാണാം. ഇപ്പോഴും നമുക്കറിയാം, നാട്ടിലുള്ള ആളുകളൊക്കെ അവസാനത്തെ പത്തായി കഴിഞ്ഞാൽ സാമ്പത്തികമായ ശേഷിയുള്ളവരൊക്കെ മക്കയിലേക്ക് ഉംറയ്ക്ക് വേണ്ടി പോകുന്നത് നമുക്ക് കാണാൻ സാധിക്കും. അവസാനത്തെ പത്ത് ദിനങ്ങൾ ഹറമിൽ ഒരുമിച്ച് കൂടുന്നതിന് വേണ്ടി, ഹറമിൽ ചെലവഴിക്കുന്നതിന് വേണ്ടി അവിടെ പോയിട്ട് രാഷ്ട്രീയ നേതാക്കന്മാരിൽ പല ആളുകളെയും നമുക്കറിയാം, അവർ ഇബാദത്തിന് വേണ്ടി മാറ്റിവെക്കുന്നതായി നമുക്ക് കാണാം. അതുകൊണ്ട് പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, സാമ്പത്തികമായ ശേഷിയില്ല എന്ന് കരുതി നമ്മൾ മാറ്റി മാറി നിൽക്കാതെ ഈ പരിശുദ്ധമായിരിക്കുന്ന ദിവസങ്ങൾ നമ്മളിലേക്ക് കടന്നു വരുമ്പോൾ അവസാനത്തെ പത്ത് എന്നുള്ളത് നമ്മൾക്കൊരിക്കലും നഷ്ടപ്പെടുത്തിക്കൂടാ.
അതുകൊണ്ട് പ്രിയമുള്ള മുഅ്മിനീങ്ങളോട് ഓർമ്മപ്പെടുത്താനുള്ളത്, പരിശുദ്ധമായിരിക്കുന്ന റമദാൻ നമ്മളിൽ നിന്ന് കഴിഞ്ഞു പോകുമ്പോൾ അടുത്ത റമദാൻ നമുക്ക് കിട്ടിയിട്ടില്ലെങ്കിലും നമ്മൾ വലിയ നന്മ ലഭിച്ചവരാണെന്ന് നമുക്ക് പൂർണ്ണ വിശ്വാസമുണ്ടാവണമെങ്കിൽ ഈ റമദാനിൽ ഇനി വരുന്ന ഒരു നാലഞ്ച് ദിവസം കൂടി കഴിഞ്ഞാൽ ഈ പറയപ്പെടുന്ന അവസാനത്തെ പത്തിലേക്ക് കടക്കും. നമ്മളൊരുപാട് നന്മകൾ ചെയ്യണം, ഒരുപാട് ദിക്റുകൾ ചെല്ലണം, ഒരുപാട് സുന്നത്ത് നിസ്കാരങ്ങൾ നിർവഹിക്കണം. തഹജ്ജുദ് നിസ്കാരം ആരും ഒഴിവാക്കരുത്. രാത്രിയിലെ രണ്ടരക്കകത്ത് സുന്നത്ത് നിസ്കാരം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വലിയ പുണ്യമുള്ളതാണെന്ന് പഠിപ്പിച്ചതാണ്. അതേ പ്രകാരം തന്നെ രാവിലെ സുബഹി നിസ്കരിച്ചതിന് ശേഷം സൂര്യൻ ഒരു ഏഴ് മുഴം ഉയർന്നതിന് ശേഷമുള്ള ആ രണ്ടരക്കകത്ത് ളുഹാ നിസ്കാരം പ്രിയമുള്ള മുഅ്മിനീങ്ങളെ റമദാനിൽ ആരും ഒഴിവാക്കരുത്. അതേ പ്രകാരം നോമ്പ് തുറപ്പിക്കുക വലിയ പുണ്യമുള്ള വലിയ പുണ്യമുള്ള കാര്യമാണ്. അതേ പ്രകാരം മനുഷ്യനുമായുള്ള ഇടപെടൽ, നല്ല നിലക്ക് മനുഷ്യനുമായി ഇടപെടുക എന്നുള്ളത് പുണ്യമുള്ള കാര്യമാണ്. ആരോടെങ്കിലും നമുക്ക് പിണക്കമുണ്ടെങ്കിൽ അത് തീർക്കുകയും നല്ല നിലക്ക് മുന്നോട്ട് പോവുകയും ചെയ്യണം. ഈ പരിശുദ്ധമായിരിക്കുന്ന റമദാനിലെ ലൈലത്തുൽ ഖദ്ർ ലഭിച്ചവരിലും നന്മകൾ ലഭിച്ചവരിലും നമ്മളെ അള്ളാഹു ഉൾപ്പെടുത്തുമാറാവട്ടെ. അതിനുവേണ്ടിയുള്ള ശ്രമങ്ങൾ, അതിനുവേണ്ടിയുള്ള ത്യാഗങ്ങൾ നമ്മുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവണമെന്നാണ് എനിക്ക് നിങ്ങളോട് ഓർമ്മപ്പെടുത്താനുള്ളത്. ദുആക്ക് ഇജാബത്തുള്ള വളരെ പ്രധാനപ്പെട്ട ദിവസങ്ങളാണ് കടന്നു വരുന്നത്. അതുകൊണ്ട് പ്രാർത്ഥനയിൽ നമ്മളെല്ലാവരെയും ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലും, പ്രത്യേകിച്ച് പലസ്തീനിൽ, ഗസയിലൊക്കെ മുസ്ലിമീങ്ങൾ വളരെ വിഷമത്തിലും പ്രയാസത്തിലുമാണ്. അവർക്കൊക്കെ വേണ്ടി നമ്മൾ ദുആ ചെയ്യുക. അള്ളാഹു അവർക്കൊക്കെ നീ സമാധാനം നൽകണമേ എന്ന് പരിശുദ്ധമായിരിക്കുന്ന ഈ റമദാനിൻ്റെ ദിനരാത്രങ്ങളിൽ രാത്രിയിലൊക്കെ നമ്മൾ ദുആ ചെയ്യണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ലൈല മൻഖാമ ലൈലത്തുൽ ഖദ്ർ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നു, ലൈലത്തുൽ ഖദ്റിലെങ്ങാനും ഒരാൾ നിസ്കരിച്ചാൽ, നിന്ന് നിസ്കരിച്ചുകൊണ്ട് സുന്നത്ത് നിസ്കാരങ്ങൾ നിർവഹിച്ചാൽ അതുകൊണ്ട് അവൻ്റെ ദോഷങ്ങൾ മുഴുവനും പൊറുക്കപ്പെടുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതായി നമ്മൾ നമുക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ട് സുന്നത്ത് നിസ്കാരങ്ങളും തറാവീഹ് ജമാഅത്തിൽ പങ്കെടുക്കുകയും എന്ന് വേണ്ട എന്തെല്ലാം നമുക്ക് ചെയ്യാൻ കഴിയുമോ, നന്മകൾ എന്തെല്ലാം ചെയ്യാൻ കഴിയുമോ അതൊക്കെ നമ്മൾ ചെയ്യണമെന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഈ പരിശുദ്ധമായിരിക്കുന്ന റമദാൻ മാസം ധന്യമായ വിഭാഗത്തിൽ നേടിയ വിജയം നേടിയ വിഭാഗത്തിൽ നേരായ മാർഗത്തിലേക്ക് നമ്മളെ നയിച്ച വിഭാഗത്തിൽ നമ്മളൊക്കെ ഉൾപ്പെടണം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കൊക്കെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ പരിശുദ്ധമായിരിക്കുന്ന റമദാനിലെ പ്രാർത്ഥനകളിൽ പരസ്പരം മുഅ്മിനീങ്ങളെ മുഴുവനും ഉൾപ്പെടുത്തണമെന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് തൽക്കാലം ഞാൻ അവസാനിപ്പിക്കുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.